ഫ്രീ കൊല്ലം പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽ ലിമിറ്റഡിന്റെ സഹായത്തോടെ കൊല്ലം കോർപ്പറേഷനാണ് പദ്ധതി നടപ്പാക്കുന്നത് വീട്ടിൽ വളർത്തുന്ന ഓമന മൃഗങ്ങൾക്ക് വാക്സിനേഷൻ നൽകി സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് അതിപ്രധാനമാണെന്ന് മന്ത്രി പറഞ്ഞു നമ്മുടെ മിഷനാണ് നേതൃത്വമായി പങ്കു പറയുന്നത് അത് പശുക്കളുടെ ആയാലും നായ്ക്കളുടെ ആയാലും ചെവികളിൽ ചിപ്പ് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ആ നായി ഏതാണ് അതിന്റെ പേരെന്താണ് അതിന്റെ വളർത്ത് വളർത്തുള്ള ആൾക്കാരൊക്കെ പശുക്കളെ ആണെന്നുണ്ടെങ്കിൽ പശുക്കളുടെ മുൻ ജെന്മത്തിലുള്ള ആൾക്കാരാണ് എന്റെ അച്ഛനായാലും അമ്മയാലും എത്ര ലിറ്റർ പാൽ വരും എല്ലാം വരുന്ന എത്ര വാക്സിൻ കൊടുത്തിട്ടുണ്ട് ഇത് മുഴുവൻ നമുക്ക് ഈ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ആ ഐ ടി വിഷുമായി യോജിപ്പിച്ചിരുന്നു ആ പദ്ധതിയുടെ ഓരോ മൃഗന്വേഷണം നമ്മൾ താങ്ങി കൊടുക്കുവാനുള്ള സംവിധാനത്തിലേക്കാണ് ഞങ്ങൾ വരുന്നത് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഒക്ടോബർ മാസം ഒന്നാം തീയതി നടക്കാൻ പോവുകയാണ്